അച്ഛമ്മ 100 രൂപ വന്നു. നമുക്ക് സദൻചേട്ടന്റെ കടയിൽ നിന്ന് 80 രൂപയുടെ Chicken Biriyani യും തത്ത ബേക്കറിയിൽ നിന്ന് രണ്ട് 10-ന്റെ ലിച്ചി ജ്യൂസ് മേടിക്കാം.
ഏ, അമ്മുമ്മ Biriyani വാങ്ങാൻ 100 രൂപ തന്നു. എനിക്കത്ര വിശ്വാസം പോരാ.
ഇന്നലെ അമ്മാമ്മക്ക് മേടിച്ച കുഴമ്പ് ഞാൻ അടിച്ചു മാറ്റി. ഇന്ന് രാവിലെ കുഴമ്പ് വേണല്ലോ എന്നും പറഞ്ഞ് കുഴമ്പ് വാങ്ങാൻ തന്ന കാശാ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
നീ ആള് കൊള്ളാലോ. എന്തായാലും സമയം കളയണ്ട, വാ പോവാ. ബിരിയാണിയിൽ മുട്ടുണ്ടെങ്കിൽ അടുക്കൂട്ടാ.
മുട്ടയല്ലേ, അതച്ഛെടുത്തോ.
ചാലക്കുടി ഡിവൈൻ ജംഗ്ഷൻ കഴിഞ്ഞ് മേൽപ്പാലം ഇറങ്ങി വരുമ്പോഴാണ് തത്ത ബേക്കറി. അപ്പൊ ലിച്ചി ജ്യൂസ് റെഡി. തത്ത ബേക്കറിയുടെ തൊട്ടടുത്ത് തന്നെയാണ് സദൻ ടിഫിൻ സ്റ്റാൾ. Chicken Biriyani ക്ക് ഇവിടെ 80 രൂപയാണ്. മീനോ, മുട്ടയുണ്ട് ട്ടാ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ട്ടാ. വെജ് Biriyani ക്ക് 50-ഉം എഗ് Biriyani ക്ക് 60-ഉം ട്ടാ. മീനു, പിന്നെ വരാം.
അച്ഛ, ഇത് കഴിക്കാൻ പാത്രമില്ലല്ലോ.
അതിനൊരു പണിയുണ്ട്. ആ പറമ്പിൽ നിന്നൊരു പാള കിട്ടി. ഈ പാളയിലേക്ക് Biriyani ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഗ്രേവിയോട് കൂടി രണ്ട് പീസ് Chicken ഉം മുട്ടയും പിന്നെ സർലാസും. ലാവിഷായിട്ട് രണ്ടുപേർ കഴിക്കാം.
മീന് കയ്യഴല്ലേ?
മടിച്ച് ജ്യൂസ് കൊണ്ട് കഴിയണ.
ഞാൻ എന്തായാലും കൈ കഴുകിയിട്ട് വരാം.
അച്ഛൻ കൈ കഴുകിയിട്ട് വരട്ടെ, ഞാൻ തുടങ്ങാണ്. നല്ല സോഫ്റ്റ് Chicken.
Biriyani ലിച്ചി ജ്യൂസും കിടു കോമ്പിനേഷൻ.
ഏ, തീർത്താ? ഈശ്വര, മുട്ട മാത്രോ? പീസ് എന്തേ?
അച്ഛനല്ലേ പറഞ്ഞ മുട്ട ഉണ്ടെങ്കിൽ മുട്ട വേണമെന്ന്? ഇതല്ലേ മുട്ട. പീസ് ഞാൻ എടുത്തു.
ആഹാ, രണ്ട് യമണ്ട പീസ് Chicken നിന്നിനി മുട്ട എന്റെ തൊണ്ട കുടിക്കാൻ ഞാൻ തരൂല. ഓ.